എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതൊക്കെ മുള്ളില്ലാത്ത പൈനാപ്പിളിന്റെ തൈകളാണ്. അപ്പൊ മുള്ളില്ലാത്ത പൈനാപ്പിൾ വിളവെടുക്കണ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഒരുപാട് പേരാണ് ഇതിന്റെ തൈ ചോദിച്ചത്. നമുക്ക് ഒരുപാട് പേർക്ക് തൈ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ കൊറിയർ ചെയ്യാനുള്ള തൈകളാണ്. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മ എങ്ങനെയാണ് തൈ നടണ്ടേന്ന് കാണിച്ചു തരാം. അപ്പൊ മുള്ളില്ലാത്ത പൈനാപ്പിളിനെ പറ്റി അറിയാലോ. കണ്ട, ഇതിന്റെ ഇലകളിലൊന്നും മുള്ളുണ്ടാകൂല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കണ്ട, നമുക്ക് വീടിന്റെ മുറ്റത്തൊക്കെ വെക്കാം, ചെടിച്ചട്ടിയിൽ വെക്കാം, ഗ്രോ ബാഗിൽ വളർത്താം, ടെറസിൽ വെക്കാം. എല്ലാവർക്കും പൈനാപ്പിൾ നടാനുള്ള ഒരു മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൈനാപ്പിളിന്റെ ഇലയമലൊക്കെ നിറച്ച് മുള്ളായിരിക്കുള്ളൂ. അപ്പൊ നമുക്കത് മുറ്റത്തൊന്നും ആൾക്കാർ നടൂല. അപ്പൊ ഈ പൈനാപ്പിൾ ആവുമ്പോ നമുക്ക് മുറ്റത്തൊക്കെ നടാൻ പറ്റിയതാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കുക, അതുപോലെ ടെറസിൽ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ നട്ടു കൊടുക്കാം. മുള്ളില്ലാത്ത പൈനാപ്പിളിന്റെ തൈ ഇപ്പൊ ഞാൻ നടാൻ പോണത് എച്ച് ഡി പി ഗ്രോ ബാഗിലാണ്. അപ്പൊ ഈ ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഇത് ഒരുപാട് വർഷം നിക്കണതാണ്. ഏ കണ്ട, നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ടെറസിലും നമ്മുടെ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഗ്രോ ബാഗാണ്. നമുക്ക് സാധാ ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇപ്പൊ പ്ലാസ്റ്റിക് ഒക്കെ നിരോധിച്ചപ്പോ അത് അത് എല്ലാ വർഷവും തന്നെ ഒരു വർഷം പോലും നിക്കണില്ല ആ ഗ്രോ ബാഗുകൾ. അപ്പൊ ഈ ഈ ഗ്രോ ബാഗ് ആവുമ്പോ നമുക്ക് ഏ ഒരുപാട് വർഷം നിക്കും. നമുക്ക് ഇതിലാണ് ഇപ്പൊ ഞാൻ നടാൻ പോണത്. ഇപ്പൊ കണ്ട, ഗ്രോ ബാഗ് ഇതേപോലെ നിവർത്തി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതേപോലെ വരും. ഇത് നമുക്ക് അടിയിൽ ചകിരി ഇട്ട് കൊടുക്കാം. നമുക്കധികം മണ്ണിടണ്ടല്ലോ. അപ്പൊ ചകിരി നമുക്ക് കുറച്ച് ചകിരി ഇട്ട് കൊടുക്കാം. വെള്ളം വാർന്ന് പോകാൻ, അല്ലെങ്കിൽ വെള്ളം വാർന്ന് പോകാനുള്ള ഹോളൊക്കെ ഈ ബാഗിലുണ്ട് കേട്ടാ. നമുക്ക് മണ്ണിന്റെ അളവ് കുറക്കാനായിട്ടാണ് നമ്മൾ ഇതൊക്കെ ഇടണത്. പിന്നെ കണ്ട, നമുക്ക് അടിയിൽ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് നമുക്ക് ചവറിട്ട് കൊടുക്കാം. അപ്പൊ ചവറൊക്കെ ഉണങ്ങി പൊടിഞ്ഞതും നമ്മുടെ പറമ്പിലൊക്കെ ഒരുപാട് ചവറുണ്ടാവും. ചവറൊന്നും ആരും കളയരുത്. ഇതേപോലെ നമ്മ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് കൃഷിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് നല്ലൊരു വളവുമാണ്. പിന്നെ നമുക്ക് അത്രയും മണ്ണൊക്കെ കുറവ് മതി. എന്നിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. നട്ടു കൊടുക്കാന്ന് വെച്ചാൽ ഇപ്പൊ ഈ തൈ കിട്ടുമ്പോന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതിന്റെ അടിയിൽ വലിയതായിട്ട് നിങ്ങൾ വളങ്ങളൊന്നും, ഇപ്പൊ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതേപോലുള്ള വളങ്ങളൊന്നും തന്നെ നമ്മ ഇപ്പൊ അടിയിൽ ഇടണ്ട. ഇതൊന്ന് വേര് പിടിച്ച ശേഷം നമുക്ക് സ്ലറി രൂപത്തിലും നമുക്ക് കുറേശ്ശെ വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പൊ നിങ്ങൾ കിട്ടുമ്പോ അധികം വളങ്ങൾ ഇടണ്ട. എന്നിട്ട് ഇപ്പൊ ഇതിൽ നമ്മ ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും ഒക്കെ ഇട്ട് വെച്ചേക്കണ വളമാണ്. കണ്ട, ഈ ചുവന്ന മണ്ണ് തനിച്ചാണെങ്കിൽ ഇട്ട് കൊടുക്കരുത്, പിന്നെ വേരോട്ടമൊന്നും ഉണ്ടാവൂല. അപ്പൊ നമ്മ ഈ ചുവന്ന മണ്ണ് മാത്രമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ചകിരിച്ചോറ് ചേർക്കണം. ഇതേപോലെ ചവറൊക്കെ ചേർത്ത് കൊടുക്കുക. നല്ല വേര് ഓടണ മണ്ണായിരിക്കണം. കണ്ട, ഇതേപോലെ നിറച്ച് ഒരു മുക്കാ ഭാഗത്തിൽ കൂടുതൽ മണ്ണിട്ട് കൊടുത്താൽ മതി. എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇനി ചെടി വലുതാകണ അനുസരിച്ച് നമുക്ക് മണ്ണും വളമൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. എന്നിട്ട് ഇപ്പൊ ഈ കിട്ടണ തൈ കണ്ട ഇതേപോലത്തെ കവറിലാണ് നിങ്ങക്ക് തൈ തരുന്നത്. അപ്പൊ തൈ പയ്യെ നമ്മ തൈ എടുക്കാം, വേരൊന്നും ഇളകി പോകാണ്ട് നമ്മ തൈ എടുത്തു കഴിഞ്ഞിട്ട് നമ്മ ചെറിയൊരു കുഴി ഉണ്ടാക്കാം. അപ്പൊ മണ്ണൊക്കെ ഇട്ടില്ലേ, അപ്പൊ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഇതേപോലെ പയ്യെ വെച്ചു കൊടുക്കാട്ടാ, വേരൊന്നും ഇളകരുത്. കണ്ട, ഇതേപോലെ വെച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് പൊതിയിട്ട് കൊടുക്കാം. അത് നമുക്ക് ഈ സൈഡിലൊക്കെ കണ്ട ഇതേപോലെ പൊതിയിട്ട് കൊടുത്തു കഴിഞ്ഞാല് കണ്ട ഇതേപോലെ ഒന്ന് പൊതിയിട്ട് കൊടുക്കാട്ടാ. എന്നിട്ട് നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. അപ്പൊ അധികം വെള്ളം ഒഴിച്ച് നനക്കരുത് കേട്ടാ, അത്യാവശ്യം മാത്രം നമ്മ നനച്ചാ മതി. എന്നിട്ട് പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഒരു മാസം വരെ നമ്മ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇത് ചെറിയ പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ വേരൊക്കെ പെട്ടെന്ന് അധികം വെള്ളമൊക്കെ കോരി ഒഴിച്ചു കഴിഞ്ഞാല് ഈ വേരൊക്കെ ചീഞ്ഞ് ചെടി കേടായി പോകും. അപ്പൊ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നാല് ദിവസം കൂടുമ്പോ ഒരു കുറച്ച് വെള്ളം മാത്രം, ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നല്ല മഴ കൊള്ള സ്ഥല കൊള്ളണ സ്ഥലത്ത് നിന്ന് മാറ്റി വെക്കണം. അപ്പൊ അധികം മഴ ഒന്നും കൊള്ളിക്കണ്ട. ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് വെയിലത്തേക്കൊക്കെ എടുത്തു വെക്കാം. മഴയൊക്കെ കൊണ്ടുവന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കാം, വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലും ജൈവവളങ്ങൾ, ഏത് ജൈവവളങ്ങൾ വേണമെങ്കിലും ഇട്ട് കൊടുത്തോ. എന്നിട്ട് പിന്നെ നമുക്ക് വെയിലത്തേക്ക് തന്നെ എടുത്തു വെച്ചിട്ട് പിന്നെ കുഴപ്പമില്ല, നന്നായിട്ട് വളർന്നോളും. പിന്നെ ഒന്നര വർഷം കഴിയണം ചക്ക ഉണ്ടാകാനായിട്ട്. ചക്ക ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരു ആറ് മാസത്തോളം മൂപ്പുണ്ട് ഈ ചക്കക്ക്. നല്ല ടേസ്റ്റുള്ള ചക്കയാണ്, നല്ല ജ്യൂസിയാണ്, നല്ല മധുരമാണ്. നമുക്ക് വെറുതെ കഴിക്കാനും ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ നമ്മുടെ വീട്ടില് നിർബന്ധമായിട്ടും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഫ്രൂട്ട് പ്ലാന്റ് തന്നെയാണ് ഈ മുള്ളില്ലാത്ത പൈനാപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമ്മുടെ വീടിന്റെ മുറ്റത്ത് നല്ലൊരു അലങ്കാര ചെടിയായിട്ട് പോലും നമുക്ക് നട്ടു വളർത്താം. അപ്പൊ എല്ലാവരും മുള്ളില്ലാത്ത പൈനാപ്പിളിന്റെ തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.